ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family എല്ലാവർക്കും കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു.
സ്വാഗതം.
പലരും
ഷോർട്സ് ഒക്കെ കണ്ടവർക്ക് അറിയായിരിക്കും എന്തുകൊണ്ടാണ് നമ്മൾ ഇടാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. പക്ഷെ അവസ്ഥയായി എന്താ അവസ്ഥയാണ്.
പലരും പലർക്കും ആഗ്രഹമുണ്ടായിരുന്നു നമ്മുടെ ഡോറയുടെ ആണെങ്കിൽ കുക്കിംഗ് വീഡിയോ കാണാനും മറ്റു വീഡിയോസൊക്കെ കാണാനൊക്കെ ആയിട്ട്.
ഉം. രാവിലത്തെ വീഡിയോസൊക്കെ കിച്ചൺ വീഡിയോസൊക്കെ കാണുന്ന
ഇപ്പം അതൊന്നും ഇടാൻ പറ്റുന്നില്ല. പിന്നെ നമ്മളെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സന്തോഷമായി കാണും. കാരണം ഇപ്പോഴാണെങ്കിൽ ഒന്നും ഇടുന്നില്ലല്ലോ നമ്മൾ. അപ്പോൾ അവർക്കൊക്കെ സന്തോഷമായി കാണുമായിരിക്കും. അപ്പോൾ എന്താ പറയുക, എല്ലാവരുടെയും പ്രാർത്ഥനയും ഇതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും കുറേ വേദന കുറച്ച് കുറവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും വേദനയായി.
നല്ല വേ- അത് എൻ്റെ ഫേസ് എൻ്റെ കണ്ണ് കണ്ടാ അറിയാൻ പറ്റും നല്ല വേദന എടുക്കുന്നുണ്ട് ഇപ്പോൾ.
നമ്മളിപ്പോൾ എന്തായാലും കുറച്ചുകൂടെ കഴിഞ്ഞ് ഡോ ഹോസ്പിറ്റലിൽ ഒന്ന് പോവാണ്. വീണ്ടും ഒരു ഇഞ്ചക്ഷനും കൂടെ എടുത്തേ പറ്റൂ,
ഒന്നല്ല രണ്ടെണ്ണം എടുക്കും. അതാണ്
അല്ലാതെ ശരിയാവത്തില്ല. കാരണം വെച്ചാൽ പെയിൻ കുറയണ്ടേ. ഇത് ഇങ്ങനെ നിൽക്കുക, ജോയിൻസിനല്ല ഇപ്പം പെയിൻ, മസിൽസിനാ പെയിന്.
ഇതെന്ത് സംഭവം എന്ന് എനിക്ക് അറിയാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇപ്പോൾ ഇവിടം തൊട്ട് ഇവിടെ ഇവിടം തൊട്ട് ഇവിടം വരെ പെയിനുണ്ട്. ഇവിടെ ഭയങ്കര പിടുത്തം, കൈ താഴ്ത്തിയിടാനും പറ്റുന്നില്ല, പൊന്തിക്കാനും പറ്റുന്നില്ല. ത- കൈ ഇങ്ങനെ പൊന്തിക്കുമ്പോഴേ ഇങ്ങനെ ഇവിടെ ഒരു ചെസ് ഒരു പിടുത്തം പോലെ വന്നിട്ട് കൈ ഇങ്ങനെ തളർന്ന് ഇങ്ങനെ പോകുന്ന പോലത്തെ ഒരു.
ഇന്നലെ വർക്കൗട്ട് ചെയ്തപ്പോൾ എത്ര വെച്ചാണ് ചെയ്തത് വർക്കൗട്ട്?
ഇരുപത്
എത്ര വെച്ചാണ് ചെയ്യാൻ നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത്?
പത്ത് വെച്ച്.
അഞ്ച് വെച്ച്.
അത് ഈ കയ്യിൽ ഇങ്ങനത്തെ അല്ലേ, ഇവിടത്തെ ചെയ്തില്ല. അത് ഇ- ഇ- ഇങ്ങനെ ഇങ്ങനെ കാണിച്ചില്ലേ ഇവിടെ, അതെനിക്ക് ഈ കൈ കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല.
എവിടുത്തെ? ആ
അത് അഞ്ച് തവണ ചെയ്തുള്ളൂ. ഇങ്ങനെ ഉള്ളത് ആണ് ഞാൻ പറഞ്ഞത് ഇരുപത് ചെയ്തെന്ന് പറഞ്ഞത്.
അത് മിക്കവാറും അവിടുത്തെ പെയിൻ ഇന്നലെ വർക്കൗട്ട് ചെയ്തതിൻ്റെ ആയിരിക്കും.
ഏയ് ഇത്ര നേരം ഇല്ലായിരുന്നല്ലോ.
വർക്കൗട്ട് ചെയ്തതിന് കഴിഞ്ഞാൽ നിനക്ക് ഇവിടെ മസിൽസിനില്ലേ പെയിന്? അത് നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് മസിൽസ് ടൈറ്റ് ആവുന്നതിൻ്റെ വേദന.
ആ അത് എനിക്ക് ഇന്നലെ ഇവിടെ ഈ കയ്യിൽ വേദന ഉള്ളതുകൊണ്ട് അധികം ഇവിടെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഇന്നലെ ചെയ്യാൻ പറ്റിയായിരുന്നു.
അത് ആ മസിൽ പെയിനാ. അത് അത് കുഴപ്പമില്ല, അത് മാറിക്കോളും. അത് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് വരുന്നതാണ്.
ഇത്
ഞാൻ ഇച്ചിരി എക്സസൈസ് ചെയ്യിച്ചു ഇവിടെ ഇന്നലെയാണെങ്കിൽ. ഇന്ന് അത് ഇന്ന് ചെയ്തില്ല. അതുകൊണ്ട് ഇന്ന്
ഞാൻ ചെയ്യാനും കൂടെ ആയിട്ട് അവിടെ പോയിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇന്നലെ കുറച്ച് എക്സസൈസ് ചെയ്യിച്ചു. കാരണം വെച്ചാൽ കൈക്കൊക്കെ പെയിനില്ലേ. അപ്പം നമ്മൾ കുറച്ച് എക്സസൈസും കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള പെയിനുകൾ, ഈ റുമറ്റോയിഡിൻ്റെ പെയിനാണെങ്കിൽ മാറിക്കിട്ടും കേട്ടോ. റുമറ്റോയിഡിൻ്റെ പെയിൻ ആണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും മാറിക്കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് എക്സസൈസും കാര്യങ്ങളും ചെയ്യിച്ചത്. ഡോക്ടർമാരും പറയാറുണ്ട് റുമറ്റോയിഡ് പേഷ്യൻസ്, സന്ധിവാതം, അതുപോലെ തന്നെ ഈ ആമവാതമുള്ള രോഗികളോട് ഡോക്ടർ പറയുന്നൊരു കാര്യമാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത്. നമ്മുടെ ഡോറ വർക്കൗട്ട് ഇന്നലെ ചെയ്തു. മിക്കവാറും അതിൻ്റെ പെയിനായിരിക്കും ഇവിടെ എടുക്കുന്നത്. അല്ലാതെ ഇവിടെ അങ്ങനെ വേദന വരത്തില്ല.
പക്ഷെ ഇത്ര നേരം ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഇവിടെ വേദന.
അത് പിന്നെ പറയാൻ പറ്റില്ല. ഞാൻ ലെഗിൻ്റെ വർക്കൗട്ട് ചെയ്തപ്പം ലെഗിൻ്റെ വർക്കൗട്ട് ചെയ്തതിൻ്റെ ഒന്നും വേദനയില്ലായിരുന്നു.
അല്ലേ?
പിറ്റേ ദിവസം വേദനയില്ല. അതിൻ്റെ പിറ്റേ ദിവസം വൈകിട്ട് തൊട്ടല്ലേ എനിക്ക് വേദന തുടങ്ങിയത്.
ആണോ? എന്തായാലും നല്ല വേദനയുണ്ട്.
അത് മിക്കവാറും അതിൻ്റെ ആയിരിക്കും. അത് പേടിക്കണ്ട, അത് മാറിക്കോളും. അത് വേണമെങ്കിൽ ഇത്രയും സഹിക്കാൻ പറ്റുന്നില്ല, വേണമെങ്കിൽ ഒരു പെയിൻ കില്ലർ കഴിച്ചോ, അത്രയും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ.
ആ നോക്കട്ടെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ ഇപ്പം കുക്കിംഗ് പരിപാടിയെല്ലാം ഞാനായതുകൊണ്ട് നമുക്ക് വീഡിയോസ് എടുക്കാനോ അല്ലെങ്കിൽ ഷോർട്സ് എടുക്കാനോ ഒന്നും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല ഇപ്പം.
കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാത്തിനും ഇച്ചാനും ഒറ്റ, പണ്ടത്തെ പോലെ ഇച്ചാനും എല്ലാത്തിനും കൂടെ ഒറ്റയ്ക്കുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഇപ്പം പുറത്ത് പോയി അവർക്ക് വീഡിയോ വീഡിയോ എടുക്കേണ്ട വരുന്നുണ്ട്.
പുറത്ത് പോയി നമ്മുടെ കേരള ബ്രദേഴ്സിലേക്കും വീഡിയോ എടുക്കണം.
കാരണം ഇവിടെ നമുക്ക് ഉത്സവം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
പാട്ട് കേൾക്കുന്നുണ്ടോ? നമ്മുടെ മൂത്തോട്ടി അമ്പലത്തിലെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇത് കഴിയാതെ നമുക്ക്
അപ്പം നമ്മൾ ഷോർട്ട് ഫിലിമൊക്കെ ഇവിടെ വെച്ചല്ലേ കൂടുതൽ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു സൗണ്ട് വരുമ്പോഴത്തേനേ നമുക്കത് പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം എഴുതിയൊക്കെ വെച്ചിരിക്കുക. അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഇത് ഉത്സവം തുടങ്ങും.
<laughs>
നമുക്കറിയത്തില്ല, ഇനി ഏഴാം തീയതി വരെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ പറയുന്നത് ഏഴിൻ്റെ വരെ പറയുന്നത് ഞാൻ കേട്ടു.
അറിയില്ല ഡേറ്റ് എന്ന് വരെ ഉണ്ടെന്ന് നമുക്ക് അറിയില്ല.
ഇനി ഏഴും കൊണ്ട് തീരുമെന്ന് എനിക്കറിയത്തില്ല. ഡിസംബർ ഏഴ്, ഡിസംബർ ഏഴ് എന്താ പ്രത്യേകത?
ഡിസംബർ ഏഴാം തീയതി എൻ്റെ ജീവിതത്തിലോട്ടൊരു വലിയ
ദുരന്തം, ദുരന്തം.
കടന്നു വന്ന ദിവസം. ഞങ്ങളുടെ കല്യാണം ഏപ്രിൽ മാസം എട്ടാം തീയതി ആയിരുന്നു.
ഏ
സോറി ഏപ്രിൽ മാ സോറി മെയ് മാസം എട്ടാം തീയതി ഏഴാം തീയതി ആയിരുന്നു.
ഏ
മെയ് മാസം ഏഴാം തീയതി ഞങ്ങളുടെ കല്യാണം. ഡിസംബർ മാസം ഏഴാം തീയതി ആയിരുന്നു ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. പിന്നെ മെയ് ഏപ്രിൽ മാസം അതേ വർഷം അല്ല അത് അത് കഴിഞ്ഞിട്ടുള്ള വർഷം ഏപ്രിൽ മാസം എട്ടായപ്പം ഞങ്ങൾക്കൊരു പൊന്നോമനയും കിട്ടി. സോറി ആ ഏപ്രിൽ മാസം എട്ട് ആ ഏപ്രിൽ മാസം എട്ട് അല്ല രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഇതെന്ത് പൊട്ടത്തരിരുന്ന് പറയുന്നേ? അതേ വർഷോ? അങ്ങനെ പറയണം.
ആ
ഞാൻ അച്ഛൻ അതേ വർഷം തന്നെയെന്ന് പറയാം.
അതേ വർഷം തന്നെ അടുത്ത വർഷം തിരുത്തി പറഞ്ഞു തന്നെ.
ആണോ? ഞാൻ അതേ വർഷം എന്ന് കേട്ടോണ്ട് അത് കേട്ടില്ല ഞാൻ.
ആ അതേ വർഷം കേട്ടു, അടുത്ത വർഷം എന്ന് പറഞ്ഞത് കേട്ടില്ല. കൊള്ളാം.
അതാ ഞാൻ ഇവിടെ സ്റ്റക്കായിട്ട് നിന്നത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഞങ്ങളുടെ കല്യാണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഏഴാം തീയതി ഞങ്ങൾ വീണ്ടും ഒന്നിച്ച് അല്ല സോറി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സോറി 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 രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസ ഏപ്രിൽ മെയ് മാസം കല്യാണം.
അല്ല ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഒന്നിച്ച് ജീവിച്ചു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാ അല്ല ഏപ്രിൽ മാസം ഞങ്ങൾക്ക് ഞങ്ങളുടെ മോനെ കിട്ടി.
യാ
ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് അതിനിടയ്ക്ക് വെച്ച് നമുക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആയെങ്കിലും
അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പല വട്ടവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇങ്ങനെയൊക്കെ പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷം കാര്യങ്ങൾ. പിന്നെ
അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടാത്ത. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും നമ്മുടെ വീഡിയോ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഉണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. നമ്മളെ ഇപ്പോഴും ഇപ്പോഴും വിളിച്ച് നമ്മളെ അന്വേഷിക്കുകയും നമുക്ക് വേണ്ടിയിട്ട് ഇന്നലെ ഒരു ചേച്ചി
ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോ ഇവിടെ ശാസ്താംകോട്ട കോടതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയാണ്, സുപ്രഭ എന്നാണ് ആ ചേച്ചിയുടെ പേര് പറഞ്ഞത്.
സുപ്രഭ
എനിക്ക് ആ പേര് പേര് ആ ചേച്ചിയുടെ പേര് ഡിഫറെൻ്റ് അല്ലേ, സുപ്രഭ എന്ന് പറയുമ്പോൾ.
ശരി ഒരു മേഡം
അപ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ പേര് ഇങ്ങനെ മൈൻഡിൽ നിൽപ്പുണ്ട്. ഭയങ്കര സ്നേഹം. അതായത് ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി നമ്മൾ ഡോറേനെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ ഞാനും ഡോറയും കൂടി പോയി വണ്ടിയിൽ അങ്ങോട്ട് ഇറങ്ങി ഡോറേനെ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ചേച്ചിയുടെ മുഖത്ത് നോക്കുന്നത്. അപ്പം പുള്ളിക്കാരി വന്ന് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചു, ഇതുപോലെ ഡി ഡി ഒക്കെ ചെയ്യുന്നില്ലേ, നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതുപോലെ ആ പോകുന്ന വഴിക്ക് അപ്പം ഇങ്ങനെ ഇറങ്ങുന്ന കണ്ടു, അപ്പോഴാ ചേച്ചി വണ്ടി നിർത്തിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ ഗബ്രൂട്ടനെ മിഠായി വാങ്ങിക്കെന്ന് പറഞ്ഞ് കുറച്ച് ചേച്ചി കുറച്ച് സംഭാവനയൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
എവിടെ വീട് എന്നൊക്കെ ചോദിച്ചു.
അപ്പോൾ ഭയങ്കര എന്നുവെച്ചാൽ നമുക്ക് ഞങ്ങളെപ്പോഴും നിങ്ങളോട് വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിൽ അല്ലെങ്കിലും പറയുന്നൊരു കാര്യം, നിങ്ങൾ ഞങ്ങളുടെ അടുത്തൊന്ന് മിണ്ടുന്ന സമയത്ത് ഞങ്ങളെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ വന്ന് നമ്മുടെ അടുത്ത് ആ നിങ്ങളെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്തൊന്ന് മിണ്ടുന്ന സമയത്ത്
അതെ, സന്തോഷം. കാരണം നമുക്ക് നിങ്ങളെ ആരും പേഴ്സണലി അറിയത്തില്ല,
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങൾ വന്ന് മിണ്ടുമ്പോൾ ഞങ്ങൾക്ക്.
നമ്മളെ എല്ലാവർക്കും അറിയാം. അപ്പം കൂടുതലും പേരും അങ്ങനെ വന്ന് മിണ്ടുമ്പം നമുക്കതൊരു സന്തോഷം. കാരണം നമ്മളെ അത്രയും പേര് തിരിച്ചറിയുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു.
ഞാനും നാസിയും ഓച്ചിറയിൽ പോയിട്ട് വന്നപ്പം ഞങ്ങൾ ഓച്ചിറ ഉത്സവം കാണാൻ പോയിട്ട് വന്നപ്പോൾ, ഓച്ചിറ ഇത് വൃശ്ചികത്തിൻ്റെ ഉത്സവം കാണാൻ പോയിട്ട് വന്നപ്പം ഇതുപോലെ ഞങ്ങൾ കേരള ബ്രദേഴ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കൊച്ചിങ്ങനെ റോഡ് ചെയ്തുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരെയും കൈ കാണിച്ചു. ആ ആ കൊച്ചി ഞങ്ങളാണെങ്കിൽ ഓച്ചിറ ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ നമ്മളെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഒന്നും അന്ന് മിണ്ടിയില്ലായിരുന്നു. അന്നും മിണ്ടിയൊന്നുമില്ല, ജസ്റ്റ് റോ ഞാൻ നിങ്ങൾ ഇപ്പുറത്ത് റോഡിന് ഇപ്പുറത്തേക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ കൈ കാണിച്ചു. അപ്പോൾ ഞങ്ങളും കൈ കാണിച്ചു. നമുക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. പുള്ളിക്കാരി വന്ന് നിന്നിട്ട് നമുക്ക് കമൻറ്റ് വിട്ട് ഞാനാണ് ആ കൈ കാണിച്ച കൊച്ചെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. നമുക്ക് നിങ്ങളെ അറിയില്ല, പക്ഷെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ പലർക്കും അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ വന്ന് നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്കത് ഒന്നും കൂടെ പ്രചോദനവും നമുക്ക് ഭയങ്കര സന്തോഷമൊക്കെ ഉള്ളൊരു കാര്യമാണ്. നമ്മളെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് നമ്മുടെ അടുത്ത് മിണ്ടുമ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ അങ്ങനെ വന്ന് മിണ്ടുമ്പോൾ നമുക്ക് മിണ്ടാനും ഭയങ്കര സന്തോഷമാണ്. എന്തോ
പിന്നെ ഇന്നലെ ഇച്ചായന് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
എനിക്ക്
അതിൻ്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ ഈ മാസത്തേന്.
എനിക്ക് കരളിനകത്ത് എന്തോ കൊഴുപ്പാണോ എന്തോ അറിയില്ല, അതിനി മെഡിസിൻ കഴിക്കണം. പിന്നെ ഉറക്കമില്ലായിരുന്നു, ഭയങ്കര ടെൻ എല്ലാവർക്കും അറിയാമല്ലോ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഇപ്പം. ടെൻഷൻ കാരണം പല കാര്യങ്ങളും ഇപ്പം നടക്കാറില്ല, ഉറക്കമൊന്നുമില്ല. മൂന്ന് രണ്ടര മൂന്ന് മണി വരെയൊക്കെ ഉണർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഉറക്കുഗുളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഉറക്കുഗുളി കഴിച്ച് വേണം ഉറങ്ങാനായിട്ട്. പിന്നെ തൈറോയ്ഡ് നോർമൽ ഉള്ളതിനേക്കാളും ഒരുപാട് താഴെയാണ് എൻ്റെ തൈറോയ്ഡ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി മാസാമാസം അതിൻ്റെ ചെക്കപ്പും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കണം. ആകെ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇപ്പോൾ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സത്യം, നമുക്ക് കിട്ടുന്നു പോകുന്നു, കിട്ടുന്നു.
പലരും പറയുന്നുണ്ട് നീ കുറേ സംഭവം. എനിക്ക് സത്യം പറഞ്ഞാൽ ചില ഒരു കാര്യം പറയട്ടെ, എനിക്ക് ആകെ ഉള്ളൊരു കുടുംബം എന്ന് പറയുന്നത് ഈ ഒരു കുടുംബം മാത്രമേ ഉള്ളൂ. ഞാൻ, ഇവള്, എൻ്റെ ഗബ്രൂട്ടൻ, പിന്നെ ഞങ്ങളുടെ മക്കൾ പ്രിൻസി, പ്രിൻസി.
ഏ പ്രിൻസും പ്രിൻസി.
ഇതാണ് ഞങ്ങളുടെ ആ ഞങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് ഇതാണ്. ഞങ്ങളിത്രയും ആൾക്കാരാണ്. എനിക്ക് വേറെ കൊടുക്കാനും ആൾക്കാരില്ല, കൊണ്ടുപോയി ഏൽപ്പിക്കാനൊന്നും എനിക്ക് വേറെ ആരുമില്ല. അപ്പോൾ ഞാൻ ഈ യൂട്യൂബിൽ നിന്ന് എന്തെനിക്ക് കിട്ടിയാലും അതല്ലെങ്കിൽ ഇനി ഞാൻ സമ്പാദിച്ചാലും ഞാൻ കൊണ്ടുവരുന്നത് ഇവിടേക്ക് തന്നെയാണ്, വേറെ എങ്ങോട്ടും ഞാൻ കൊണ്ടുപോകാറില്ല. ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ
നമ്മൾ ഫാമിലി വ്ളോഗാണ് കൂടുതലും ചെയ്യുന്നത്.
ആ
അപ്പം നമ്മൾ ഫാമിലിയിലേക്ക് തന്നെ എടുക്കുള്ളൂ. അത് ഇച്ചായൻ പോയി സെപ്പറേറ്റ് വീഡിയോ എടുത്ത് ഞാൻ പോയി എൻ്റെ ഇഷ്ടത്തിന് വീഡിയോ എടുത്തല്ലല്ലോ.
ആ ഇപ്പം ഞാൻ കേരള ബ്രദേഴ്സിനാണെങ്കിലും ഡോറാബുജിന്നാണെങ്കിലും അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ തന്നെയാണ് കൊണ്ടുവരുന്നത്. ഇപ്പം ഞാൻ പറയാം, ഡോറാബുജിയിലെ പേയ്മെൻറ്റ് ഫുള്ള് വരുന്നത് ഇവളുടെ അക്കൗണ്ടിലാണ്. എനിക്കങ്ങനെ ഈഗോ പ്രോബ്ലമോ അല്ലെങ്കിൽ അയ്യോ അവളുടെ അക്കൗണ്ട് കൊടുത്ത് അത് ശരിയായില്ലല്ലോ അങ്ങനെയൊന്നുമില്ല. യൂട്യൂബ് തുടങ്ങിയ സമയം തന്നെ ആ
ഞങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എഡി ഇത് ഇട്ടേക്കാവോ ഇച്ചായ തരാം.
ആ അതായത് ഞാൻ കേരള ബ്രദേഴ്സിൻ്റെ അക്കൗണ്ടും ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തത് ഇവളുടെ അക്കൗണ്ട് തന്നെയാണ് ഫസ്റ്റ് കൊടുത്തത്. പിന്നെ അത് ചെയ്ത് വന്നപ്പോൾ അത് ശരിയാവാത്തതുകൊണ്ട് വീണ്ടും എൻ്റെ അക്കൗണ്ടിലോട്ട് ഞാൻ കൊടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ പറയേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് വേറെ ആരും കൊടുക്കാനായിട്ടില്ല. അപ്പം ചില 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 അവിടെ ഇവിടെയും കണ്ട കമൻറ്റുകളാണ്, കുറേ സമ്പാദിച്ചിട്ട് ഞാൻ കൊണ്ട് ഇവളെ വെച്ച് ഞാൻ സമ്പാദിച്ച് ഞാൻ എങ്ങോട്ടോ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് എവിടെ കൊണ്ടുപോകണ്ടേന്ന് എനിക്കറിയില്ല. കൊണ്ടുപോകും എങ്ങോട്ടാണെന്നറിയോ? ഹോസ്പിറ്റലുകളിൽ.
ഹോസ്പിറ്റലിലേക്ക്.
എല്ലാ അതായത്
അത് ഡീക്കറിലെ മേഡം പറഞ്ഞു നിങ്ങൾക്ക് പൈസ എന്ന് കിട്ടുന്ന അന്ന് കഴിഞ്ഞ തവണ പ്രിൻസും അല്ല പ്രിൻസിയും ഗബ്രൂട്ടനുമായിരുന്നു.
പ്രിൻ ആ ഫസ്റ്റ് ഇവളെ കൊണ്ടുപോയി, ഇവളെ കൊണ്ടുപോയതിൻ്റെ പുറകെ ഗബ്രൂട്ടനെ കൊണ്ടുപോയി, അല്ല ഇവളെ കൊണ്ടുപോയി ഇവളെ കൊണ്ടുപോയതിൻ്റെ പുറകെ പ്രിൻസിയെ കൊണ്ടുപോയി, പിന്നെ നമ്മുടെ ഗബ്രൂട്ടനെയും കൊണ്ട് നടക്കുമായിരുന്നു. കഴിഞ്ഞ മാസം അങ്ങനെയായിരുന്നു. ഈ മാസം ഫുള്ള് ഇവളെയാണ് ഇപ്പം കൊണ്ടു നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മാസം നേരെ തിരിച്ച് ഞാനാ. തുടക്കം ഞാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ ഇച്ചായനായിട്ടുണ്ട്.
ആ ഇപ്പം എനിക്കും വന്നിട്ടുണ്ട്. എനിക്ക് ഈ ടെൻഷൻ കയറിയിട്ട് ഉറക്കമില്ലായ്മ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇങ്ങനെ എന്നുവെച്ചാൽ നമുക്ക് കിട്ടുന്നതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ കൊടുക്കുന്നത് ഹോസ്പിറ്റലിൽ തന്നെയാണ്. കാരണം നമ്മുടെ അവസ്ഥ അങ്ങനെയാണ്. പിന്നെ ഇതിനിടയ്ക്ക് നമുക്ക് അഹങ്കരിക്കാനും സമയമില്ല, മറ്റുള്ളവരുടെ അടുത്ത് എന്തെങ്കിലും പോയി കാണിക്കാനും സമയമില്ല, അതുപോലെ തന്നെ പറ്റിച്ചുകൊണ്ട് വെക്കാനും ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ സമയമില്ല. ചില കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് അത് ഫീലാകുന്നുണ്ട്, ഇല്ല എന്നല്ല. കാരണം വെച്ചാൽ നമ്മളില്ലാത്ത, അതായത് നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണല്ലോ ഈ പറയുന്നത് എന്നാലോചിച്ച് നമുക്ക് ഫീലാവാറുണ്ട്. പക്ഷേ ചിലതൊക്കെ നമ്മൾ ആലോചിക്കുമ്പം അതൊക്കെ ഓരോരുത്തരുടെ നേച്ചർ, അവരവരുടെ കാര്യം പറയും, നമ്മൾ നമ്മുടെ കാര്യം പറയും, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വിചാരിച്ച് വിടാറുമുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്താ പറയുക, എനിക്ക് ഈ ഒരു ഫാമിലിയേ ഉള്ളൂ. അപ്പം കൊടുക്കാനാണെങ്കിലും എടുക്കാനാണെങ്കിലും വെക്കാനാണെങ്കിലും ചോദിക്കാനാണെങ്കിലും എല്ലാം ഉള്ളത് ഇവിടെ തന്നെയാണ്. ഇവളെ വെച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് ഈ ഞാനത് സമ്പാദിച്ച് വേറെ എവിടെയും കൊണ്ടുപോകുന്നില്ല. അതെല്ലാം എൻ്റെ വീട്ടിൽ തന്നെയാണ് വരുന്നത്, ഇവിടെ തന്നെയാണ് ഞാൻ ചിലവാക്കുന്നത്. അതെല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ഇഷ്ടമാണ്. അപ്പം
ഞങ്ങൾ പണ്ട് തൊട്ടേ, ഞാനാണെങ്കിലും ഇവളാണെങ്കിലും പണ്ട് തൊട്ടേ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്, റീൽസുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം റീൽസ് ചെയ്യാത്തൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാസിം മാത്രമേ ഉള്ളൂ. ഷെമി നാസിം അവർ റീലും ചെയ്യില്ല, ഒന്നും ചെയ്യാത്ത വ്യക്തികളാണ്. ഞങ്ങളുടെ കൂടെ വന്നതിന് ശേഷമാണ് അവരിപ്പോൾ ഇതൊക്കെ ചെയ്തു തുടങ്ങിയത്.
അതെ,
അപ്പോൾ പിന്നെ എന്താ പറയുന്നത്, നമുക്ക് സപ്പോർട്ടായിട്ട് അവർ നിന്ന് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കേരള ബ്രദേഴ്സിലേക്കെന്ന് വെച്ചാൽ ഞാൻ നാസിം കൂടെ തുടങ്ങിയതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു വരുമാനം വേണം എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് കേരള ബ്രദേഴ്സ് എന്നുള്ളൊരു ചാനൽ ഞങ്ങൾ തുടങ്ങിയത്. പിന്നെ ഞങ്ങൾക്കുള്ളൊരു ആഗ്രഹം എന്ന് വെച്ചാൽ ഒരുപാട് പാവത്തങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും അവരെയും കൂടി ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. പക്ഷേ അത്രയും അങ്ങോട്ട് വരുമാനം നമുക്ക് കേരള ബ്രദേഴ്സിൽ നിന്ന് കിട്ടി തുടങ്ങിയിട്ടില്ല. പക്ഷേ കിട്ടി തുടങ്ങിയെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. പക്ഷേ എങ്കിലും നമ്മളാണെങ്കിലും നമുക്ക് കിട്ടുന്ന ഒരു വരുമാനത്തിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നിടത്തൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് ഡോറയ്ക്കും അറിയാവുന്നതാണ്. നമ്മൾ എൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറുതെങ്കിൽ ചെറുത് എന്ന് വെച്ചിട്ട് നമ്മൾ കൊടുക്കാൻ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പലരെയും നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്, പലയിടത്തും നമ്മൾ കൊണ്ട് കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് ഇപ്പം ഈ ഞങ്ങൾ ചെയ്യുന്ന ഒരു പലരും പറയാറുണ്ട് ഞങ്ങൾ ഉഡായിപ്പാണ്, കള്ളമാണ് എന്നൊക്കെ പറഞ്ഞിടാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ പറയുന്ന കാര്യം പലതും റിയലായിട്ടുള്ള കാര്യമാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ നമ്മുടെ കൂടെ ഒരു ദിവസം വന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ നമ്മളടുത്ത് വന്ന് നിന്ന് നമ്മളുമായിട്ടൊന്ന് പഴകുകയോ ചെയ്താൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള സംഭവം എന്താണെന്ന് ഈ പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. പലരും ഇങ്ങനെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കള്ളനാണ്, ഞാൻ ഉടായിപ്പാണ്, ഞാനാണെങ്കിൽ ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്ന എനിക്കിതുവരെ അത് മനസ്സിലായിട്ടില്ല. ഇനി പറയട്ടെ, ഓരോരുത്തരുടെ ഓരോ ഇഷ്ടങ്ങളല്ലേ. പിന്നെ ഡോറേനെ പറയുന്നവരുണ്ട് പല രീതിയിലും. അതൊക്കെ അവരുടെ ചോയ്സ്. നമ്മൾ ചോദ്യം ചെയ്യാൻ എന്തായാലും നമ്മളാളല്ലല്ലോ. പിന്നെ അതുകൊണ്ട് അതൊന്നും ആ ഒരു രീതിയിൽ എടുത്തങ്ങ് വിടുന്നു എന്നുള്ളതല്ല, നമ്മളൊന്നും പറയാനും എടുക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ ചിലത് കാണുമ്പം മനുഷ്യൻ എന്നുള്ളൊരു നിലയ്ക്ക് നമുക്കും ചിലപ്പോഴൊക്കെ ഫീലാവാറും സങ്കടമാവാറൊക്കെ ഉണ്ട്. പിന്നെ ജീവിതമല്ലേ.
പോട്ടെ, വിഷമിക്കണ്ട, കരയണ്ട.
പിന്നെ എന്നെക്കാളും കൂടുതൽ ചില സമയത്ത് വിഷമിക്കുന്ന ആൾ ഇയാളാണ്. എനിക്ക് അങ്ങനെ വിഷമം വരാറില്ല.
അത് ഇവിടെ അതിവിടെ പറഞ്ഞ
എനിക്ക് എനിക്കുള്ളൊരു സ്വഭാവം എന്ന് വെച്ചാൽ എനിക്ക് പ്രതികരണശേഷി ഇച്ചിരി കൂടുതലാണ്. ഇയാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ വായിക്കുവേ, വായിക്കാൻ പറ്റുന്ന സമയത്തൊന്നും പറയത്തില്ല കേട്ടോ.
സങ്കടം.
വാ വായിക്കുന്ന സമയത്തും പറയത്തില്ല, ചിലപ്പോൾ ആ ദിവസവും പറയത്തില്ല. അത് വായിച്ച ആ ദിവസവും പറയും. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇച്ചായ എന്നാലും അങ്ങനെയാണോ ഇച്ചായ എന്നുവെച്ചാൽ നമ്മൾ മറന്നു കഴിയുമ്പോഴായിരിക്കും പുള്ളിക്കാരി വന്നിങ്ങനെ ചൊറിഞ്ഞൊറിഞ്ഞ് ചോദിക്കുന്നത്. അപ്പം അവൾക്കും ഫീൽ ആവുന്നുണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾക്ക് പിന്നെ എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളൊക്കെ മനസ്സിലായി വന്നു, സോഷ്യൽ മീഡിയ ആണ്, ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള രീതിയിലോട്ട് നമുക്ക് അതിൻ്റെ ഒരു ഇതൊക്കെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തെ പിന്നെ ഞങ്ങളിപ്പം അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഇങ്ങനെയാണ് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പോകാറുണ്ട്. തെറി വിളിക്കുന്ന കമൻറ്റുകളുണ്ട്, കുറ്റം പറയുന്ന കമൻറ്റുകളുണ്ട്. ഇപ്പം ഞങ്ങളെല്ലാം അത് ആ ഒരു സ്പിരിറ്റിലെടുത്ത് ഞങ്ങളിങ്ങനെ പോകുന്നു. നമുക്ക് പ്രത്യേകിച്ചും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഏറ്റവും തകർന്നിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഇല്ലാത്തൊരു കള്ളം പറയുമ്പോഴോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുമ്പോഴോ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത്. നമുക്കിപ്പം സ്ഥിരം ഈ പ്രശ്നങ്ങളായതുകൊണ്ട് ഇപ്പം എല്ലാം ആ അങ്ങനെയാണോ എന്നുള്ള രീതിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിപ്പം മെയിനായിട്ട് നമ്മുടെ ഒരു ലക്ഷ്യം വെച്ചാൽ പലരും ഇങ്ങനെ പറയാറുണ്ട്, ഡോറയ്ക്ക് പല്ല് കമ്പി ഇട്ടൂടെ, മുടി സ്ട്രെയിറ്റ് ചെയ്തൂടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പല കമൻറ്റുകളും നമ്മൾ കാണാറുണ്ട്. സ്നേഹിക്കുന്നവർ തന്നെ പറയുന്നത് അപ്പോൾ ലുക്കായിരിക്കുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് അത്യാവശ്യം കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വീട്ടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയ്ക്ക് പിന്നെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും വരുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോകണം, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഇതൊക്കെ വരുന്നതിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ ഒരു ചിലവും കൂടെ നമുക്കിപ്പം താങ്ങാൻ പറ്റുന്ന രീതിയിൽ ഇരിക്കുകയല്ല. പിന്നെ ഡോറയ്ക്ക് പല്ലേ കമ്പിയിടുന്ന കാര്യം പറഞ്ഞത്, അങ്ങനെ ഡോറയ്ക്ക് നോർമലായിട്ട് പല്ലേ കമ്പിയിടാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പല്ലേ കമ്പിയിടണമെങ്കിൽ ഇപ്പം എൻ്റെ വാ ഇത്രയും തുറക്കും, എൻ്റെ വാ ഇത്രയും ഓപ്പൺ ആവും.
മൗത്ത് ഓപ്പണിങ് കുറവാ എനിക്ക്.
ഡോറയുടെ എന്ന് വെച്ചാൽ അത്ര ഓപ്പൺ ആവില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ മാത്രം ആ ഒരു ചെറിയ രീതിയിൽ മാത്രമേ
എന്നുവെച്ചാൽ ഇവിടെ മാത്രം ഒരു ഇത്ര ആകണുള്ള ഒരു ഇത്രയും രീതിയിലേ ഓപ്പൺ ആകത്തുള്ളൂ. പക്ഷെ ഇവിടം കൊണ്ട് സ്റ്റക്കായിട്ടിരിക്കുക ജോയിൻറ്റുകളൊക്കെ.
നമ്മുടെ ഇവിടുത്തെ ജോയിൻറ്റില്ലേ, താടിയിൽ ആ ഇവിടെ ഇല്ലേ, ഇവിടുത്തത് ഡോറയ്ക്ക് സ്റ്റക്കാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഓപ്പണായിട്ട് വാ വരത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പല്ലേ കമ്പി ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ടാസ്ക്കായിട്ടുള്ള പണി തന്നെയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് പൈസ ചിലവിൻ്റെ കാര്യങ്ങൾ അതിലും വരുന്നത് കൊണ്ട് നമ്മളതൊന്നും ഇപ്പോൾ തൽക്കാലം ചെയ്യുന്നില്ല. പിന്നെ നമുക്കൊരു ഭംഗിയുണ്ട്, നമുക്ക് ജനിച്ചപ്പോൾ തന്നെ ഉള്ളൊരു സൗന്ദര്യമുണ്ട്. നമുക്ക് ചില ക്രീമുകളൊക്കെ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചില പൊടിക്കൈകളൊക്കെ യൂസ് ചെയ്തിട്ടോ നമുക്ക് ചില ചില കുറവുകളൊക്കെ നമുക്ക് മാറ്റാം എന്നുള്ളതല്ലാതെ നമ്മുടെ പൂർണ്ണമായിട്ടും ഉള്ള കുറവുകളൊന്നും നമുക്ക് മാറ്റാം നമ്മൾ അത്രയും പൈസ ഉള്ള ആൾക്കാരൊന്നുമല്ല. ഇപ്പം നമുക്ക് എന്താണ് മെയിനായിട്ട് ലക്ഷ്യം? നമ്മുടെ ഡോറേൻ്റെ ചികിത്സ, അവളുടെ ഹെൽത്ത് നന്നായിട്ടിരിക്കണം, അവൾ ഓക്കെ ആയിട്ട് വരണം, അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത്. അപ്പം ആദ്യമേ നമുക്ക് അതിലോട്ട് നോക്കിയതിന് ശേഷം പിന്നെ ഭാവിയിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനവും വരിക, വരുമാനം വരിക മാത്രമല്ല നമ്മുടെ കടങ്ങളൊക്കെ തീർന്ന് നമുക്കൊന്ന് പി പച്ച പിടിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ എത്തുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലും വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് നോക്കാം. പക്ഷെ ഞങ്ങൾക്കെന്നും ഈ രീതിയിൽ ഞങ്ങളിങ്ങനെയാണ്, ഈ രീതിയിൽ തന്നെ നമുക്ക് ജീവിക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. ഡോറയ്ക്ക് ചില സമയത്ത് ചില ആഗ്രഹങ്ങളൊക്കെ തോന്നാറുണ്ട്. എന്നാലും നോക്കാം, പറ്റുന്ന രീതിയിൽ നല്ലൊരു വീട് വേണമെന്നൊക്കെ ഞങ്ങൾക്കും ഉണ്ട് ആഗ്രഹം.
എന്ത്? ആ അത് അതെനിക്കുണ്ട്.
നല്ലൊരു വീട് വേണം, എല്ലാവരെയും പോലെ നല്ല രീതിയിൽ ജീവിക്കണം, ഒരുപാട് ആഗ്രഹം നമുക്കുണ്ട്. പക്ഷേ എല്ലാം ഇപ്പം നമുക്കാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ സാധിച്ചെടുക്കാൻ പറ്റണം എന്നില്ലല്ലോ. പക്ഷേ എങ്കിലും ഞങ്ങളും പരി പരമാവധി ഞങ്ങൾ എന്തായാലും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും, പരിശ്രമിക്കും, പരിശ്രമിച്ചും പരിശ്രമിക്കും. എന്താ പറയുന്നത്, പരിശ്രമിക്കുവിൻ വിജയം നേടാം എന്നല്ലേ.
വിജയിക്കും.
ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നെങ്കിലും ഒരിക്കൽ ഒരു നല്ല വീടുണ്ടാവും, നല്ലൊരു ജീവിതം ഞങ്ങൾക്കുണ്ടാവും. ആ ഒരു വിശ്വാസം ഞങ്ങൾക്ക് എന്തായാലും ഉണ്ട്. പിന്നെ എന്താ പറയുക, എന്തൊക്കെ പ്രശ്നം വന്നാലും തളരാതെ മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. അത് നിങ്ങളൊക്കെ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ തളർന്നു പോകില്ല എന്നൊരു വിശ്വാസം എന്തായാലും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഒരുപാട് പേര് നമ്മുടെ വിശേഷം കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് വീഡിയോ കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഡി പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാതിരുന്നത്. ഡോറയ്ക്ക് തീരെ വയ്യ, അതിനിടയ്ക്കൂടെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു സമയം കിട്ടുന്നില്ല. കാരണം എന്തായാലും സ്ത്രീകൾ ചെയ്യുന്ന രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു പുരുഷൻ എന്തായാലും ഒരു സ്ത്രീ ചെയ്യുന്ന രീതിയിൽ അത്രയും പെർഫെക്റ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അപാകതകളും പാകപ്പിഴകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പലപ്പോഴും ജോലി ചെയ്ത് വരുമ്പം പലപ്പോഴും അവിടെ ഇവിടെ അറ്റവും മുറിയൊക്കെ ആയിട്ട് കിടക്കും. പിന്നെ വീണ്ടും അത് ഒതുക്കാൻ പോകുമ്പം
രണ്ട് ദിവസം ഞാൻ ക്ലീൻ ചെയ്തു. പിന്നെ പിറ്റേ ദിവസമായപ്പം പിന്നെയും എനിക്ക് വയ്യാതായി. ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാനിരുന്നപ്പോഴാണ് പിന്നെയും. എനിക്ക് പക്ഷെ അങ്ങനെയല്ല, എനിക്കങ്ങനെ കാണുമ്പോൾ ഞാൻ അറിയാതെ അങ്ങ് ചെയ്തു പോകും, വേദന കുറവുള്ള.
അറിയാലോ,
പക്ഷെ ഇച്ചങ്ങനെ ചോദിച്ചു, നീ എന്താ കയറിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല പാത്രം രണ്ടെണ്ണം ഇരുന്ന് അത് കഴുകി വെക്കാന്ന് പറഞ്ഞപ്പോൾ വേദന കുറവുണ്ട്.
പാത്രം അങ്ങനെയൊന്നും ഇല്ല, ഒന്നോ രണ്ടോ പാത്രമൊക്കെ ഇരിക്കും. പുള്ളിക്കാരിക്കെന്ന് വെച്ചാൽ എല്ലാം കഴുകി വെച്ചാലേ അവൾക്ക് തൃപ്തി വരത്തുള്ളൂ.
ഉം.
ഞാനെന്ന് വെച്ചാൽ എനിക്ക് ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം ഒതുക്കിയതിന് ശേഷമാണ് ഞാനെല്ലാം ചെയ്ത് മാറ്റാറുള്ളത്.
കഴുകി തൂത്ത് തുടച്ച് എല്ലാം ക്ലീനാണ്.
ഇന്നലെയും പാചകം കഴിഞ്ഞിട്ട് പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം പച്ചക്കറി എല്ലാം എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ച് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ച്. അപ്പോൾ എനിക്ക് ഇന്നലെ വൈകിട്ട് കരുനാഗപ്പള്ളി പോകണമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എല്ലാം ഒതുക്കി വെച്ചിട്ട് തറ മാത്രം തുടച്ചിട്ട് അടുക്കളയും ഇവിടെ എല്ലാം തുടച്ചിട്ടിട്ട് മാത്രം ഞാൻ ജസ്റ്റ് കരുനാഗപ്പള്ളിക്ക് പോയി. അന്നേരം ബാക്കിയുള്ള ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാർ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നത് കഴുകി വെച്ചു എന്തായാലും. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മുടെ, അതായത് ഞങ്ങളങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ തഴുകി തട്ടി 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 മുട്ടി ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വീഡിയോ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം എന്നാണ് ആഗ്രഹം.
ഇല്ലെങ്കിൽ നമ്മുടെ വരുമാനം
കഴിഞ്ഞ മാസം നമ്മൾ വീഡിയോ അധികം ഇട്ടില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഷോർട്സ് ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും നമ്മളധികം ഇടാത്തതുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന നമ്മൾ തന്നെ ഇങ്ങനെ ഒറ്റ വീഴ്ച വീണിട്ടുണ്ട്. വരുമാനമൊന്നുമില്ല. ഇപ്പം പലരും പറയും നിനക്ക് ജോലിക്ക് പോയിക്കൂടെന്ന്. ജോലിക്ക് പോകാത്തതിൻ്റെ മെയിൻ റീസൺ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഇതൊക്കെ തന്നെയാണ് മെയിൻ റീസൺ എന്ന് പറയുന്നത്. നമുക്കിവിടെ പാചകവും കാര്യങ്ങളും ചെയ്യണം, ഇവരുടെ കാര്യങ്ങൾ നോക്കണം, ഡോറയ്ക്ക് മിക്ക ദിവസവും വയ്യ, കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, എല്ലാം നോക്കണം. പിന്നെ പല പലരും ചോദിക്കുന്നൊരു കമൻറ്റാണ്, അമ്മയില്ലേ, അമ്മ നോക്കത്തില്ലേ? അമ്മയില്ല, അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ പോകണം, അമ്മയ്ക്ക് ജോലിയുണ്ട്, അമ്മ അമ്മയുടെ കാര്യ രീതിയിൽ ജോലികൾ ജോലിയും കാര്യങ്ങളും നോക്കാൻ പോകണം. പിന്നെ നമ്മളൊരിക്കലും ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കരുത്. ഞാൻ അത് തന്നെയാണ് പണ്ട് തൊട്ടേ പഠിച്ചിട്ടുള്ളത്. എൻ്റെ കുട്ടിക്കാലം തൊട്ടേ എൻ്റെ അമ്മ അങ്ങനെ തന്നെയാണ് വളർത്തിയത്. എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. അപ്പം ഞങ്ങൾ പണ്ട് തൊട്ടേ ഞങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ ഞങ്ങൾ തന്നെ നോക്കുക, അതായത് കുട്ടിക്കാലം തൊട്ടേ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കി തന്നെ വളർന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരിക്കലും ഞാൻ മറ്റൊരാളെ നോക്കിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം ഞാൻ ചെയ്യാറില്ല, അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ മാറ്റി വയ്ക്കാറില്ല. എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ചെയ്യും, പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കും എന്നുള്ളതല്ലാതെ ഞാൻ വേറൊരാളുടെ സഹായത്തിന് വേണ്ടി ഞാൻ അങ്ങനെ നിൽക്കാറില്ല. ഇപ്പം അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള കാര്യവും ഇതൊക്കെയുണ്ട്, അമ്മയുടേതായിട്ടുള്ള ജോലിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അമ്മയ്ക്ക് ചെയ്യണം. അമ്മ ഇപ്പോൾ ജോലി സ്ഥലത്താണ്, ബാംഗ്ലൂരാണ് അമ്മ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോദിക്കും ഡോറയുടെ അമ്മയ്ക്ക് വന്നൂടെ? ഡോറയുടെ അമ്മയ്ക്ക് അമ്മയുടെ അമ്മയുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം രണ്ടമ്മമാരും സത്യം പറഞ്ഞാൽ തിരക്കും കാര്യങ്ങളാണ്. പിന്നെ എല്ലാവരെയും കൂടി വിളിക്കാൻ മാത്രം അങ്ങനെ അത്രയും വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. എന്നെക്കൊണ്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നാളെ സമയത്ത് ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഒറ്റയ്ക്ക് ആയിപ്പോയി കഴിഞ്ഞാലും ഇതൊക്കെ ഞാൻ തന്നെയല്ലേ ചെയ്യേണ്ടത്. അപ്പം അന്നേ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഇന്നേ ചെയ്ത് ശീലിക്കുന്നില്ലേ ഒന്നോർത്താൽ നല്ലത്. അതുകൊണ്ട് അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവളും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ആ രീതിയിൽ നമ്മളങ്ങ് കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ. അത് എനിക്കിതൊന്നും സത്യം പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ ഒരു നടക്കാൻ പറ്റാത്ത കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എനിക്കിതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്, സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ കുക്കിംഗ് എനിക്ക് ഇവക്ക് അസുഖം ഇല്ലാത്ത സമയത്ത് ഞാൻ കുക്കിംഗ് ചെയ്യും. അതെന്ന് വെച്ചാൽ മിക്ക ദിവസവും ഞാൻ കയറി കുക്ക് ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം തന്നെയാണ് കുക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുന്നത്, നമുക്കെല്ലാം ചെയ്യുമ്പം, അതായത് അന്നൊക്കെയെന്ന് വെച്ചാൽ ഡോറ ഡോറയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നു, ഞാൻ എൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം അതുകൊണ്ട് അന്ന് നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴെന്ന് വെച്ചാൽ നമ്മളിവിടെ ഗബ്രൂട്ടൻ്റെ കാര്യം നോക്കണം, വീടിൻ്റെ കാര്യം നോക്കണം, ഇവളുടെ കാര്യം നോക്കണം, പാചകം, പുറത്തുള്ള കാര്യങ്ങൾ എല്ലാം കൂടെ ആയപ്പോൾ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ എങ്കിലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട്. എനിക്കിതിപ്പം ഇതെല്ലാം കൂടെ ആണെങ്കിലും എനിക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ട്. ഡോറ എന്താണെന്ന് അറിയത്തില്ല, ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് എന്ത് പറ്റി?
വേദന എടുക്കുന്നു,
അതിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
അനക്കാൻ പറ്റുന്നില്ല.
എന്നാൽ പിന്നെ ഒരു പെയിൻ കില്ലർ എടുത്ത് കഴിക്കേ.
ഇപ്പോഴോ? അപ്പം രാവിലെ
അല്ല പിന്നെ എന്തിനാ? എന്നാൽ പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം.
ആ
അല്ല പിന്നെ ഇപ്പം എന്ത് ചെയ്യുന്നേ?
ഭയങ്കരമായിട്ട് കൈ ഇങ്ങനെ അനക്കം, അതാ ഞാനിങ്ങനെ.
ഞാൻ എന്തായാലും ഇവളെ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് വരാം. ഏ ഇഞ്ചക്ഷൻ എടുക്കാൻ
ആ എന്നിട്ട് പിന്നെ ഇഞ്ചക്ഷൻ എടുക്കുന്നില്ല. വേണ്ട, എപ്പോഴും എപ്പോഴും ഇഞ്ചക്ഷൻ എടുത്താൽ അത് പിന്നെ അഡിക്റ്റായി പോവും.
ഇതെല്ലാം പറയുന്ന ഇവള് തന്നെ, ഞാൻ എന്തോ പറയാനായിട്ടാ.
മിനിങ്ങാന്ന് പോയി രണ്ട് ഇഞ്ചക്ഷൻ എടുത്തോള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ വിശേഷങ്ങൾ. ഈ രീതിയിലാണ്
അപ്പം നമ്മൾ പഴയതുപോലെ വരുന്നതായിരിക്കും ഗൈസ്.
പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളൊക്കെ നമ്മുടെ സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ തന്നെ കാണണം. ഞങ്ങൾക്ക് എന്താ പറയുന്നത്, ഒരു ഉന്ത് തന്ന് ഞങ്ങളിങ്ങനെ വിട്ടാൽ മാത്രം മതി, ഞങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ഞങ്ങൾ വീണോളാന്ന്
വീഴുമല്ല, നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങളിങ്ങനെ ജസ്റ്റ് പുറകെ നിന്ന് ഉന്തി തന്തി അല്ല ഉന്തി ഉന്തി വിട്ടാൽ മതി, ഉന്തി ഉന്തി വിട്ടാൽ മതി.
തന്തിയോ?
അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാർ നമ്മുടെ വിശേഷവും കാര്യങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടായിരിക്കുന്നവരും.
മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.